ഇന്ത്യയുടെ അടുത്ത ഉപരാഷ്ട്രപതി ആര് എന്ന ചോദ്യം ഉയർന്നിട്ട് കഴിഞ്ഞ ഒന്ന് രണ്ട് മാസമായിരിക്കുന്നു. ഇപ്പോൾ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥികളെ രണ്ട് കക്ഷികളും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഭരണകക്ഷിയായ എൻ ഡി എ മുന്നണി സി പി രാധാകൃഷ്ണനെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. അദ്ദേഹം തമിഴ്നാട്ടിൽ നിന്നുള്ള വ്യക്തിയാണ്, നിലവിൽ മഹാരാഷ്ട്ര ഗവർണറാണ്. അതുകൊണ്ട് തന്നെ തമിഴ്നാട്ടിലെ ഡി എം കെയെ സമ്മർദ്ദത്തിലാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സി പി രാധാകൃഷ്ണനെ ബി ജെ പി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത് എന്ന രാഷ്ട്രീയ നിരീക്ഷണങ്ങൾ ഉയർന്നിരുന്നു. അത് ഇന്ത്യ സഖ്യത്തെ വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഇന്ത്യ സഖ്യം തങ്ങളുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. റിട്ടയർഡ് ജസ്റ്റിസ് ബി സുദർശൻ റെഡ്ഡിയാണ് ഇന്ത്യ സഖ്യത്തിന്റെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി. അദ്ദേഹം രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ സുപ്രീം കോടതി ജഡ്ജിയായിരുന്നു. അതിനു മുമ്പ് അദ്ദേഹം ഗുവാഹത്തി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്നു. അതിനു മുൻപ് ആന്ധ്രാപ്രദേശ് ഹൈ ഹൈക്കോടതിയിലെ ജഡ്ജിയായിരുന്നു. സുപ്രീം കോടതി ജഡ്ജിയിൽ സ്ഥാനത്ത് നിന്നും വിരമിച്ച ശേഷം അദ്ദേഹം ഗോവയുടെ ആദ്യ ലോകായുക്ത എന്ന പദവിയും വഹിച്ചു. അങ്ങനെ നീതിന്യായ വ്യവസ്ഥയിൽ നിരവധി വർഷങ്ങളുടെ പ്രവർത്തന പരിചയമുള്ള, ആരാലും ആദരിക്കപ്പെടുന്ന, ഏവരും അംഗീകരിക്കുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ് ബി സുദർശൻ റെഡ്ഡി. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ആന്ധ്രാപ്രദേശിലാണ് ജനിച്ചത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു ആന്ധ്രാപ്രദേശ് സ്വദേശിയാണ്. ഇത് ഇന്ത്യ സഖ്യത്തിന്റെ വലിയ ഒരു തന്ത്രം കൂടിയാണ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കാരണം ആന്ധ്രാപ്രദേശ് എന്ന് പറയുന്നത് അവിടെ ടി ഡി പിക്ക് വലിയ സ്വാധീനമുള്ള ഒരു സംസ്ഥാനമാണ്. അവിടെ ഏറ്റവും കൂടുതൽ എം പിമാരുള്ളത് ടി ഡി പിക്കാണ്. അതുകൊണ്ട് തന്നെ അവിടെ നിന്നുള്ള ഒരു വ്യക്തിയെ ഇത്തരത്തിൽ യാതൊരു വിധത്തിലുള്ള ആരോപണങ്ങളോ മറ്റ് ആരോപണങ്ങളുടെ നിഴലുകളോ ഒന്നുമില്ലാത്ത ഒരു വ്യക്തിയെ ഇത്തരത്തിലൊരു സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഈ പറയുന്ന ടി ഡി പിക്ക് എങ്ങനെ അദ്ദേഹത്തെ ഒഴിവാക്കാനാകും എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. മറുവശത്ത് ബി ജെ പിയും ആർ എസ് എസും പയറ്റിയ ഒരു തന്ത്രം, അതിനൊരു മറുമരുന്ന് എന്ന നിലയിലാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യം ബി സുദർശൻ റെഡ്ഡിയെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. യു ഇന്ത്യ സഖ്യത്തിലെ എല്ലാ മുൻ കക്ഷികളുടെയും പിന്തുണ ബി സുദർശൻ റെഡ്ഡിക്ക് ലഭിച്ചിട്ടുണ്ട്. തൃണമൂൽ ഉൾപ്പെടെ ആം ആദ്മി പാർട്ടി ഉൾപ്പെടെ ഇപ്പോഴും ഇന്ത്യ സഖ്യത്തോട് അങ്ങനെ അടുത്ത് നിൽക്കാത്ത എല്ലാ പാർട്ടികളും ഈ പറയുന്ന ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ കോൺഗ്രസിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും വലിയ രീതിയിലുള്ള ഒരു പോരാട്ടമാണ് ഇനി കാണാൻ പോവുക. കോൺഗ്രസിന്റെ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിക്കൊണ്ട് പറഞ്ഞത് ഇതൊരു ആശയപരമായ പോരാട്ടമാണ് എന്നാണ്. കേവലം ഒരു രാഷ്ട്രീയ പോരാട്ടമല്ല, മറിച്ച് ആശയപരമായ പോരാട്ടമാണ്. ഭരണഘടന ഉയർത്തിപ്പിടിക്കുക അല്ലെങ്കിൽ ഭരണഘടനയെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് തങ്ങൾ ബി സുദർശൻ റെഡ്ഡിയെ പോലെയുള്ള ഒരു കറകളഞ്ഞ വ്യക്തിയെ സ്ഥാനാർത്ഥിയാക്കുന്നത് എന്നാണ് ഈ മല്ലികാർജുൻ ഖാർഗെ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് ഭരണഘടന സംരക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ് തങ്ങൾ നിർത്തുന്നത്. മറുവശത്ത് ആർ എസ് എസിന്റെ പ്രത്യയശാസ്ത്രത്തെ പിന്തുടരുന്ന അല്ലെങ്കിൽ ആർ എസ് എസിന്റെ ഒരു വക്താവായ ഒരു ആളാണ്. അദ്ദേഹത്തിനെതിരെ R S S B J പിയും ഉൾപ്പെടെ ഭരണഘടനയ്ക്കെതിരെ നിരന്തരം പോരാട്ടം നടത്തുമ്പോൾ, ഭരണഘടനയെ തകർക്കാനുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ മറുവശത്ത് തങ്ങൾ ഭരണഘടനയെ സംരക്ഷിക്കുന്ന ഒരു വ്യക്തിയെയാണ് നിലനിർത്തുന്നത് അല്ലെങ്കിൽ നിർത്തുന്നത്, സ്ഥാനാർത്ഥിയാക്കുന്നത് എന്ന ഒരു പ്രഖ്യാപനമാണ് നടത്തിയിരിക്കുന്നത്. ഈ സി പി രാധാകൃഷ്ണനിലേക്ക് വരുമ്പോൾ അദ്ദേഹം നേരത്തെ കേരളത്തിലെ ബി ജെ പിയുടെ പ്രഭാരിയായിരുന്നു. അദ്ദേഹം കറകളഞ്ഞ ഒരു ആർ എസ് എസ്കാരനാണ്. അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കുക വഴി ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങളാണ് ഈ പറയുന്നത് പോലെ ബി ജെ പി ലക്ഷ്യമിട്ടത്. എന്നാൽ അതിന് ശക്തമായ ഒരു താക്കീത് എന്ന നിലയിൽ ഇപ്പോൾ ബി സുദർശൻ റെഡ്ഡിയെ ഇന്ത്യ സഖ്യം ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അദ്ദേഹം സാമൂഹിക നീതിക്ക് വേണ്ടിയും ഒപ്പം തന്നെ പാവപ്പെട്ടവർക്ക് വേണ്ടിയും ഒക്കെ തന്നെ ഈ അദ്ദേഹം ജഡ്ജിയായിരുന്ന കാലത്തൊക്കെ തന്നെ അദ്ദേഹം പ്രവർത്തിച്ച വ്യക്തിയാണ്. അതിനുശേഷം ലോകായുക്ത, ഗോവയുടെ ലോകായുക്ത എന്ന പദവിയിലേക്ക് എത്തുമ്പോൾ അദ്ദേഹം ആ പദവിയിൽ ഇരുന്നു കൊണ്ട് അഴിമതിക്കെതിരെ ശക്തമായ പോരാട്ടം നടത്തിയ ഒരു വ്യക്തി കൂടിയാണ്. അങ്ങനെ സാമൂഹിക നീതിക്കും പാവപ്പെട്ടവർക്കും വേണ്ടി ജുഡീഷ്യറിയിൽ ഇരുന്നു കൊണ്ട് നിരവധി വിധിന്യായങ്ങൾ പ്രസ്താവിച്ച ഒരു വ്യക്തി, അതിനുശേഷം അഴിമതിക്കെതിരായിട്ടുള്ള പോരാട്ടം നടത്തിയ ഒരു വ്യക്തി എന്ന നിലയിൽ ബി സുദർശൻ റെഡ്ഡിയെ ഇന്ത്യ സഖ്യം ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായിട്ട് മുന്നോട്ട് വയ്ക്കുമ്പോൾ അത് വലിയ ഒരു സന്ദേശം കൂടിയാണ് നൽകുന്നത്. എന്തായാലും ശക്തമായ ഒരു പോരാട്ടം വരുന്ന ഉപ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ കഴിയുമെന്നാണ് മനസ്സിലാക്കാവുന്നത്.